ആദമു ഉസ്കുൻ അൻത വസൗജുകൽ ജന്ന. ആദമേ, നീയും നിന്റെ ഇണയും സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. രണ്ടാളോടും കൂടെ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനാണ് പറഞ്ഞത്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടം വന്നു. അദ്ദേഹത്തിനും ഭാര്യയുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. സാമി എന്ന് പേരുള്ള മക്കളുണ്ടായിരുന്നു, യാഫിസ് എന്ന് പറയുന്ന മകനുണ്ടായിരുന്നു. അങ്ങനെ ചരിത്രം പറയുന്നു. ഭാര്യയെ പറ്റിയിട്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ളറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. കുടുംബമായി ജീവിച്ച നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തെ പറ്റി പറഞ്ഞിട്ട് ഭാര്യയെ പറ്റി പറഞ്ഞിരിക്കുന്നത് കാഫിരീങ്ങൾക്ക്, നന്ദികെട്ടവർക്ക്, നിഷേധികൾക്ക് മാതൃകയായ പെണ്ണാണ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ. എന്തേ പറ്റിയത്? ഭർത്താവ് ഒരു കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിൽ സന്ദേശവുമായി ജനങ്ങളെ പഠിപ്പിക്കുന്നു, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. രാപ്പകലില്ലാതെ, രാവും പകലും വ്യത്യാസമില്ലാതെ, ഉച്ചത്തിലും പതുക്കെയുമൊക്കെയായിക്കൊണ്ട് അള്ളാഹാന്റെ മാർഗത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭാര്യയാവട്ടെ അതിൽ പോലും അംഗീകരിക്കാതെ നിഷേധിയായി ജീവിച്ച രംഗം പഠിപ്പിക്കുന്നു. പൊന്നാര മോനത അവസാന ഘട്ടത്തിൽ പ്രളയം വരാൻ പോകുന്ന ഘട്ടം വന്നപ്പോഴും നൂഹ് നബി അലൈഹിസ്സലാം തന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ, പൊന്നുമോനെ, ഇർക്കം മഅനാ, നീ ഞങ്ങളുടെ കൂടെ, മുഅ്മിനീങ്ങളുടെ കൂടെ ഈ കപ്പലിൽ ഒന്ന് കയറണം. ഫലാ തകും മഅൽ കാഫിരീൻ, ദയവ് ചെയ്ത് നീ കാഫിരീങ്ങളുടെ കൂട്ടത്തിലാകരുത്. ഭാര്യ കാഫിരീങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടു, മോനെ നീ കാഫിരീങ്ങളെ കൂട്ടത്തിൽപ്പെടരുത്. പക്ഷെ ഇന്നത്തെ മക്കളെ പോലെ തന്നെ അന്നുണ്ടായിരുന്ന മക്കൾക്കും കുറച്ചൊക്കെ ഒരു വാപ്പാനോട് ഉമ്മാനോടുള്ള ധിക്കാരത്തിന് ഉദാഹരണം പറയാ. ആ മകൻ പറഞ്ഞു, വാപ്പാ, നിങ്ങളും നിങ്ങളുടെ തൗഹീദും നിങ്ങളുടെ ഇസ്ലാമൊക്കെ ആയിട്ടാണ് പോയാ മതി. ഞാൻ ഏതെങ്കിലും ഒരു മഅസലിൽ, ഏതെങ്കിലും ഒരു ജബൽ, ഫആവാ ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ. വാപ്പാ, എന്ത് പ്രളയം വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ കുന്നിന്റെ മുകളിൽ കയറി രക്ഷപ്പെട്ടോളാ. നിങ്ങളുടെ കപ്പലും വേണ്ട, നിങ്ങളുടെ സഹായവും എനിക്ക് വേണ്ട. കുടുംബത്തിൽ എല്ലാവരും ഒരുപോലെ വിശ്വാസത്തെ സ്വീകരിക്കൂല എന്നുള്ളതും ആദിമ കാലഘട്ടം മുതലുള്ളത്. മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം എന്ന പ്രിയപ്പെട്ട പ്രവാചകർ, ഇസ്രായേൽ എന്ന പേരുള്ള യാക്കൂബ് നബി അലൈഹിസ്സലാം 12 മക്കളെയാണല്ലോ അല്ലാഹു തആല സമ്മാനിച്ചത്. എന്നിട്ട് അവസാനം അതാ 2 മക്കളെ കാണാതെയായി, യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണാതെയായി. പിന്നീട് കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോ ബിന്യാമീനെയും കാണാതെയാകുന്നു. ഫസ്ബർ അവളാ ഫസബ്റുൻ ജമീൽ. മക്കളെ കാണാതെ വിഷമിച്ചിരിക്കുന്ന ഏതൊരു മാതാവിന്റെ പിതാവിന്റെ മനസ്സിന് മറുപടിയാണ് ആ പ്രവാചകർ ക്ഷമയോടുകൂടെ അതിനെ നേരിടുകയാണ്. അവസാനം വെച്ച് ബിനിയാമീനെയും കാണാതെയായ സമയത്ത് യാക്കൂബ് നബി സങ്കടത്തോടെ പറയാണ്, ഇന്നമാ അഷ്കൂ ബത്തീ വഹുസ്നി ഇലല്ലാഹ്. എൻ്റെ ആവലാതി, എൻ്റെ വേവലാതി, എൻ്റെ സങ്കടം, എൻ്റെ പ്രയാസങ്ങൾ അല്ലാ നിന്നിലേക്ക് ഞാൻ മടക്ക. മക്കളിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് ബുദ്ധിമുട്ട് വന്നപ്പോ എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും പടച്ചോനെ നിന്നിലേക്ക് അങ്ങോട്ട് തരികയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രവും നമ്മളെ ഓർമ്മപ്പെടുത്തി. കുടുംബത്തിൽ എന്തെല്ലാം പരീക്ഷണങ്ങൾ കടന്നു വന്നു. ഇബ്രാഹിം അല്ലദീ വഫാ. ഞാൻ പറഞ്ഞത് കുടുംബം എന്ന സംവിധാനം ഇങ്ങനെ കേരളത്തിലെ എടക്കരയിൽ കരുനച്ചിയിലുണ്ടായി പൊട്ടി മുളച്ചതൊന്നുമല്ല, ഇത് കാലങ്ങളായിട്ടുള്ള സിസ്റ്റമാണ്. അവരെ മാതൃകയായി ഖുർആൻ പറഞ്ഞു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് പരീക്ഷണങ്ങൾ വന്നു. മക്കളെ കിട്ടാൻ വേണ്ടി എത്രയാ പ്രാർത്ഥിച്ചത്. നമ്മളൊന്നും ആഗ്രഹിക്കാതെ കൊതിക്കാതെ സുപ്രഭാതത്തിൽ നമുക്ക് റബ്ബ് എത്ര മക്കളെ തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രവാചകന്മാര് പോലും മക്കളില്ലാതെ വിഷമിച്ചപ്പോ റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ. നമ്മളൊക്കെ ഒരു കുട്ടി വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. നബിമാരാഗ്രഹിക്കുന്നത് സാലിഹീങ്ങളായ മക്കളെ തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വയസ്സാങ്കാലത്ത് രണ്ട് മക്കളെ കിട്ടുകയാണ്. അൽഹംദുലില്ലാഹില്ലദീ വഹബലി അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ്. രണ്ട് മക്കളെ ചോദിച്ചത്, കിട്ടിയത് രണ്ട് നബിമാരെയാണ്. അതിനു മാത്രം ജീവിതം കൊണ്ട് പരീക്ഷണം അനുഭവിച്ച് റബ്ബിനങ്ങ് തവക്കുൽ ചെയ്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ആ നോറ്റ് ആറ്റുനോറ്റ് കാത്തിരുന്നുണ്ടായ പൊന്നുമോനെ ഒന്ന് അറക്കണമെന്ന്, കഴുത്തിൽ കത്തിവെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ മകൻ എന്താ പറഞ്ഞിരിക്കുന്നത്? യാ അബതി ഫഅൽ മാ തുഅ്മർ. വാപ്പാ, നിങ്ങളോട് അള്ള എന്താണോ പറഞ്ഞത് നിങ്ങളത് ചെയ്തോളൂ. സതജിദുനീ ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ നിൽക്കുന്നവനല്ല, അള്ളാഹ്ക്കെതിരെ നിൽക്കൂല. നിങ്ങൾക്ക് എന്താണോ റബ്ബിന്റെ തീരുമാനമെങ്കിൽ ക്ഷമയോടെ ഞാനത് കൈകാര്യം ചെയ്തോളാം, എനിക്ക് പ്രശ്നമല്ല വാപ്പ. നമ്മളെ മക്കളാണെങ്കിൽ എന്താ പറയാ, നിങ്ങൾ എൻ്റെ വാപ്പ എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ എൻ്റെ മേല് തൊട്ട് കളിച്ചാണ്ടല്ലോ എൻ്റെ സ്വഭാവങ്ങൾ അറിയും. തക്കുവുള്ള കുടുംബമായി മാറണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, അവിടേക്ക് വരികയാണ് ഞാൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലും ഇത്തരം പ്രയാസങ്ങളും കുടുംബപരമായ പ്രയാസങ്ങൾ എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം കിട്ടുന്ന ആ നാളിലും അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചവരായിരുന്നു. പ്രവാചകന്മാരുടെ തഖ്വയും ഭക്തിയും ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. പക്ഷെ അവരെ പഠിക്കാൻ, അവരെ മാതൃകയാക്കാൻ വത്തബിഊ മില്ലത അബീകും ഇബ്രാഹീമ ഹനീഫ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന നിങ്ങളുടെ പിതാവിന്റെ മാർഗം നിങ്ങൾ സ്വീകരിക്കണം. വമൻ യർഗബു അൻ മില്ലത്തി ഇല്ലാ മൻ സഫിഹ നഫ്സ. ഇബ്രാഹിം നബിന്റെ മാർഗം സ്വീകരിക്കാതെ മാറി നിൽക്കുന്നവൻ വിഡ്ഢിയല്ലാതെ മറ്റൊന്നുമല്ല. എന്നിട്ട് നബി തങ്ങളോട് പോലും പറയണത് ഇബ്രാഹിം നബിന്റെ മാർഗം പിൻപറ്റണം, സമ്പൂർണമായ അനുസരണം വേണം, ക്ഷമ വേണം, തവക്കുൽ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യമായി വിവാഹം കഴിഞ്ഞിരിക്കുന്ന ഘട്ടം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് ആദ്യമായി കടന്നു വന്ന ഖദീജ റളിയല്ലാഹു അൻഹ അടക്കമുള്ള ഒരുപാട് ഭാര്യമാരോടൊപ്പം ജീവിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കുടുംബ ജീവിതത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ ജീവിതത്തിലേക്ക് മാതൃകയാക്കാവുന്ന 23 വർഷക്കാലത്തെ ഖുർആനിന്റെ ഹദീസിന്റെ അധ്യാപനങ്ങൾ, സ്വഹാബത്ത് ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മാർഗങ്ങൾ എല്ലാം പഠിപ്പിച്ചു തന്നിട്ട് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത് എന്താ? യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂഹു അൻഫുസകും വഅഹ്ലീകും നാറാ. എല്ലാ വാപ്പാന്റെയും ഉമ്മാന്റെയും ഡ്യൂട്ടി അവിടെ പഠിപ്പിച്ചു കൊടുത്തു. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തുനിന്ന് രക്ഷിക്കണേ. നമ്മളെ തടി പോയാ പോരാ, എൻ്റെ മകൻ, എൻ്റെ മകൾ, എൻ്റെ പേരക്കുട്ടികൾ, നിങ്ങളും നിങ്ങളുടെ കുടുംബവും നരകത്തുനിന്ന് രക്ഷപ്പെടാനുള്ള പണികൾ നിങ്ങൾ ചെയ്യണേ, നിങ്ങൾ സൂക്ഷിക്കണേ. കാരണം നരകമെന്ന് പറഞ്ഞാൽ വഖൂദുഹന്നാസ് വൽ ഹിജാറ, അവിടെ മനുഷ്യനും അതുപോലെ കല്ലുകളും കത്തിക്കുന്ന ലോകമാണ്. അവിടുത്തെ മലായിക്കത്തുകൾ അതാ അവര് വലിയ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന, ദയ തോന്നാത്ത, അലിവ് തോന്നാത്ത ഗിലാദും ഷിദാദുമാരാണ്. അല്ല എന്ത് പറഞ്ഞാലും അത് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തുനിന്ന് രക്ഷപ്പെടുത്തണം. അല്ലേ? നാട്ടിലൊരു രോഗം പരക്കണ്ടെന്ന് വിചാരിച്ചോ, ആ രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മാസ്ക് ഇടാൻ പറയും, കൈ കഴുകാൻ പറയും. എന്തെങ്കിലും ഒരു അപകട സാധ്യത ഉണ്ടെങ്കിൽ നമ്മൾ അതിന് രക്ഷപ്പെടാനുള്ള എല്ലാ പണിയും ചെയ്യും. ഏത് കാര്യത്തിലും ദുനിയാവിന്റെ വിഷയം വന്നാൽ നമ്മൾ അതിനു വേണ്ടിയിട്ട് മെനക്കെടും. പക്ഷെ ഈ ഒരു വിഷയത്തിലേക്ക്, നരകത്തിൽ നിന്നവർ രക്ഷപ്പെടാനുള്ള കാര്യത്തിലേക്ക് നമ്മൾ എത്ര ശ്രദ്ധ കാണിക്കാറുണ്ട്. ഇത് പഠിപ്പിച്ച വിശുദ്ധ ഖുർആനിൽ ആയത്ത് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനായി ജീവിക്കാൻ തുടങ്ങിയ ആദ്യ കാലഘട്ടത്തിൽ, നബിയായി ജീവിക്കാൻ തുടങ്ങിയ ഘട്ടത്തിൽ അവിടുന്ന് രഹസ്യമായി പ്രബോധനം ചെയ്യാൻ ഓരോ വ്യക്തികളോട് കണ്ട് സംസാരിക്കുക, ഓരോ വ്യക്തികളെ, കുടുംബത്തിലുള്ള ആളുകളെ സ്വകാര്യമായി കാണാൻ. യാ സഫിയ ബിൻത അബ്ദുൽ മുത്തലിബ്, സഫിയ ബീവിനെ വിളിച്ചു. യാ ഫാത്തിമ ബിൻത് മുഹമ്മദ്, യാ ബനി അബ്ദുൽ മുത്തലിബ്, ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾക്ക് ദുനിയാവിൽ എന്നോട് ചോദിച്ചാൽ എനിക്ക് പണം തരാം, മറ്റെന്തെങ്കിലുമൊക്കെ സൗകര്യം തരാം, പക്ഷേ നാളെ പരലോകത്ത് വന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിന് വകുപ്പില്ല. അപ്പോഴാണ് അവിടുന്ന് കുടുംബത്തിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അബൂലഹബൊക്കെ ചാടി എണീറ്റ് വീഴാൻ തുടങ്ങി.
അങ്ങനെ കുടുംബത്തിൽ നിന്ന് വിമർശനങ്ങളുണ്ടായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറഞ്ഞു, നബിയെ നിങ്ങൾ മിണ്ടാതിരിക്കണ്ട. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ. ആദ്യകാലത്ത് ഇറങ്ങിയ ആയത്തുകളിൽ പെട്ട ആയത്താണത്, വസിയാബക ഫതഹ്ഹിർ. അതിന്റെ മുമ്പ് എന്താ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ ഖും ഫഅൻദിർ, നിങ്ങൾ താക്കീത് ചെയ്യണം നബി. ജനങ്ങൾക്കുള്ള താക്കീതുകൾ കൊടുത്തുകൊണ്ടിരിക്കണം. ആർക്കാണ് അവിടുന്ന് തുടങ്ങേണ്ടത്? വഅൻദിർ അശീറതകൽ അഖ്റബീൻ. നിങ്ങളുടെ കുടുംബം മുതൽ നിങ്ങൾ അവിടുന്ന് താക്കീത് ആരംഭിക്കണം. അങ്ങനെ ആദ്യമാദ്യം കുടുംബക്കാരോടായിരുന്നു അവിടുന്ന് പ്രയത്നങ്ങൾ ഉണ്ടായിരുന്നു. ഖദീജ ബീവിക്കത് മനസ്സിലായി. ഖദീജ ബീവി വിശ്വസിച്ചു. കുടുംബത്തിൽ താമസിച്ചിരുന്ന അലി റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അലി റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു. കുടുംബത്തിൽ ഇടക്കിടക്ക് സംസാരിക്കാനും സുഹൃത്ത് ബന്ധത്തിനും വരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ മതം അവർ സ്വീകരിച്ചു. അങ്ങനെ ഒരു തല മുതൽ അവിടെ നിന്ന് അങ്ങോട്ട് ഇസ്ലാമിന്റെ പ്രചരണം ആരംഭിക്കുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാം ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു മേഖലയാണ് കുടുംബത്തിന്റെ സുരക്ഷിതത്വം. അത് ഭക്തിയുള്ള ഈമാനുള്ള അവസ്ഥയിലേക്ക് എത്താനാണ് ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെയും എന്റെ സന്താനങ്ങളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ. കുടുംബത്തെക്കുറിച്ചുള്ള ബേജാറ് വരുമ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. സ്വന്തം മക്കളെ അടുത്തേക്ക് വിളിച്ച് വസ്വാബിഹാ ബനീഹി ഇബ്രാഹിം വ യഅഖൂബ്, ഇബ്രാഹിം നബി, യാക്കൂബ് നബി മരണത്തിന്റെ ഘട്ടം വരുന്ന, ഇനി ദുനിയാവിലെ ഒരു ഉപദേശ നിർദ്ദേശത്തിന് വകുപ്പില്ലാത്ത സമയം വരുന്ന സമയത്ത്, അന്ത്യസമയത്ത് പോലും മക്കളടുത്തേക്ക് വിളിച്ചിട്ട് വസിയത്ത് കൊടുക്കുകയാണ്. ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, മക്കളെ നിങ്ങൾക്ക് അല്ലാഹു ഒരു മതം തെരഞ്ഞെടുത്ത് തന്നിട്ടുണ്ട്. മതമില്ലാത്തവരല്ല ഇവിടെ വേണ്ടത്. ഇവിടെ LGBT-കാരല്ല വേണ്ടത്. ഇവിടെ മഴവില്ലിന്റെ അഴകുമായി നടക്കുന്നവരല്ല വേണ്ടത്. ഒരു മതവും സുരക്ഷിതമായി അതിന്റെ നിർദ്ദേശങ്ങളും അടക്കമുള്ള ആ ദീന് നിങ്ങൾ കൈവടിയല്ലേ. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കരുതേ. ഇതിനാണ് നമ്മൾ ഈ പണിയൊക്കെ ചെയ്യുന്നത്. ഇതിനു വേണ്ടിയാണ് നമ്മുടെ പള്ളികളും നിരന്തരമായ നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങളും. ഈ ദീന് ജനങ്ങളെ എത്തിച്ചു കൊടുക്കണം, കുടുംബത്തിൽ അത് അറിയണം, അവരോടത് ഓർമ്മപ്പെടുത്തണം. മക്കളൊക്കെ ഇസ്ലാമികമായ നല്ല അന്തരീക്ഷത്തിൽ മരിക്കാൻ സാധിക്കണം. അങ്ങനെ ഓരോരുത്തരും അതാ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഞാൻ മരിച്ചാൽ മക്കളെ നിങ്ങൾ എന്തിനെയാണ്, ആരെയാണ് ആരാധിക്കുക? അവർക്കുള്ള വിഷമവും ബേജാറും അവിടെ നിന്നു. ഖാലൂ, അവര് പറഞ്ഞു, നഅബുദു ഇലാഹക, പാപ്പാ നിങ്ങൾ ആരാധിച്ച ഇലാഹിനെയാണ് ഞങ്ങൾ ആരാധിക്കുക. വഇലാഹ ആബായിക, നിങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചിരുന്ന ആ അള്ളാനെയാണ് ഞങ്ങൾ ആരാധിക്കുക. മരിക്കുന്നതിന്റെ സെക്കൻഡിന് മുമ്പ് പോലും അവരുടെ മനസ്സിൽ തന്റെ മക്കൾ ഭാവിയിൽ കൈവിട്ടു പോകുമോ എന്ന് പേടിയുള്ളവരായിരുന്നു. നമ്മളൊക്കെ വീട്ടിലൊന്ന് വെച്ച് വായിച്ചു നോക്കണം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ലുഖ്മാൻ, ലുഖ്മാനുൽ ഹകീം എന്ന മനുഷ്യർ അദ്ദേഹം പ്രവാചകനല്ലാതിരുന്നിട്ട് പോലും തന്റെ മകനോട് കൊടുത്ത 10 ഉപദേശങ്ങൾ ഒരു സൂറത്തിലൂടെ പഠിപ്പിക്കുക. ഖുർആനില് ഒരു മനുഷ്യന്റെ ഉപദേശം, മകനോട് മകളോട് കൊടുത്തിരിക്കുന്ന ഉപദേശം കൃത്യമായിട്ട് ഖുർആൻ പറയുന്നുണ്ട്. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകും മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫീ സഖറത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർള് യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. പൊന്നുമോനെ, നീ ഭൂമിയിലോ ആകാശത്തിലോ പാറക്കുള്ളിലോ എവിടെ വെച്ചുകൊണ്ടൊരു പ്രവൃത്തി ചെയ്താലും, നീ അത് എവിടെ ഒളിപ്പിക്കാൻ നോക്കിയാലും യഅതി ബിഹല്ലാഹ്, പടച്ചോനത് കാണും, അത് കൊണ്ടുവരും. അപ്പാന മുമ്പിൽ ഒളിപ്പിച്ചു വെക്കാം, മക്കളുടെ മുമ്പിൽ ഒളിപ്പിച്ചു വെക്കാം, ഭാര്യന്റെ മുമ്പിൽ ഭർത്താവിന്റെ മുമ്പിൽ ഒളിപ്പിച്ചു വെക്കാം, മറച്ചു വെക്കാം. അള്ളാഹു അത് തിരിച്ചു കൊണ്ടുവരുന്നവനാണ്. ഇന്നല്ലാഹ ലതീഫുൻ ഖബീർ. ഇങ്ങനെ എത്ര സംഭവങ്ങൾ നമുക്കതിനോട് ചേർത്ത് വെക്കാൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിലെ ഓരോരുത്തരും തഖ്വയുള്ളവരാകലാണ് അതിന്റെ മാനദണ്ഡം. അതാണ് നമ്മുടെ പ്രാർത്ഥന. എന്താണ്? റബ്ബേ എന്നെ നന്നാക്കണേന്നാണോ? റബ്ബേ എനിക്ക് കൺകുളിർമ തരണേന്നാണോ? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ. ഇബാദുർ റഹ്മാൻ എന്ന സത്യവിശ്വാസികളായ അടിമകളുടെ പ്രാർത്ഥന പറഞ്ഞത്, അവരൊക്കെ നന്നായി റബ്ബിലോട് ദുആ ചെയ്യുന്നത്, റബ്ബേ ഞങ്ങളുടെ ഇണകളിലൂടെ മക്കളിലൂടെ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ. വേണം, മക്കളിലൂടെ ഇണകളിലൂടെ സന്തോഷവും കൺകുളിർമയും ഞങ്ങൾക്ക് തരണേ. ഖുറത്തഅയുൻ. പിന്നെ പറഞ്ഞ വാക്കെന്താ അറിയോ? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളെ മുത്തഖിയാക്കണേന്നല്ല, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് നേതാക്കന്മാരാക്കണേ, എല്ലാം കൂടിയ ടൈപ്പാക്കി മാറ്റണേ എന്നാണ്. ഇന്ന് എന്താണ് കുടുംബാന്തരീക്ഷങ്ങൾ എവിടെയാണ് എത്തിക്കൊണ്ട് ഇത് പ്രാർത്ഥിക്കുന്ന നമ്മൾ എവിടെയാണുള്ളത്? ഈ പ്രാർത്ഥനയുള്ള ഇബാദുർ റഹ്മാൻ, അതിനുവേണ്ടി പണിയെടുക്കുന്നവർ, ഉലായിക യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ, ക്ഷമിച്ചതിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ സ്വർഗത്തിലെ മാളികകളാണ് അവർക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഖാലിദീന ഫീഹാ, അവരവിടെ സുഖത്തിലായി ശാശ്വതരാണ്. ഹസുനത്ത് മുസ്തഖറം വ മുഖാമ, എത്ര നല്ല സ്ഥലമാണത്. ആ മുത്തഖീങ്ങൾക്ക് വേണ്ടി അള്ളാഹ് ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗം, അത് മനസ്സുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ഓരോരുത്തർക്കും നേടിയെടുക്കാനുള്ള ഭാഗം സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ പിന്നെന്തു ക്ലേശം സാരമില്ല നിന്നിലേ.
ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ കാലത്തിലും. നാട്ടിൽ വിലല്ല, പള്ളിയിൽ വിലല്ല, കുടുംബത്തിൽ വിലല്ല, പടച്ചോൻ്റെ അടുത്ത് നമുക്കൊരു വിലയും ഒരാദരവും ബഹുമാനവും ഉണ്ടായി. സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ, സ്വർഗം ഞമ്മക്ക് കിട്ടുകയാണെങ്കിൽ കോടീശ്വരൻ നീ തന്നെ കാലത്തിലും. നമ്മൾ വലിയ കോടീശ്വരനാണ്. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും, ആർക്കൊക്കെ നമ്മളെ വിലയില്ല നിലയില്ല, നമ്മളെന്തോ ആക്കിക്കോട്ടെ, സ്വർഗം നമുക്ക് ലഭിക്കുമെങ്കിൽ നമ്മൾ വലിയ നേട്ടത്തിലാണ്. അതിലേക്ക് നീ ഒരു പാസ് താമന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഈ സ്വർഗമാണ് നമ്മുടെ മുമ്പിൽ കിടക്കുന്ന പടച്ചോണ്ടേക്കുന്നത് കിട്ടാൻ വേണ്ടി. ഇതിനെന്താ പണി? ഓരോരുത്തരും അവരവരുടെ ഡ്യൂട്ടികൾ കൃത്യമായി ദീനിയായ രൂപത്തിൽ പാലിക്കാം. കുല്ലുക്കും റാഇൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യതിഹി. എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. ഭാര്യക്ക് മാത്രമല്ല ഭർത്താവിനുണ്ട്, മാപ്പാക്ക് മാത്രമല്ല മക്കൾക്കുണ്ട്. ഓരോരുത്തർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തം ചോദ്യം ചെയ്യപ്പെടും, ഉറപ്പാണ്. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. പിന്നെ നിങ്ങൾക്ക് റബ്ബ് തന്ന നിഅമത്തുകൾ ചോദ്യം ചെയ്യപ്പെടും. സുന്ദരമായി നല്ലൊരു വീട്ടിലാണോ കടന്നുറങ്ങുന്നത്? ചോദ്യം ചെയ്യപ്പെടും. ഒരു ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ടായിട്ട് ജീവിക്കാണോ? അവരെ പറ്റിയുള്ള നിഅമത്തിനെ പറ്റി ചോദ്യമുണ്ട്. നാല് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മനുഷ്യന് കിട്ടുന്ന ജീവിതത്തിൽ കിട്ടുന്ന സൗഭാഗ്യമാണ് നാല് കാര്യം. ആ നാല് കാര്യത്തെ പറ്റി ചിന്തിച്ചു നോക്കി. അർബഉൻ മിനസ് സആദ, നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് സൗഭാഗ്യമാണ്. അതിൽ ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് അൽ മർഅത്തു സാലിഹ, നല്ലൊരു ഭാര്യനെ കിട്ടുക. ഒരു നല്ല സാലിഹത്തായ ഒരു ഭാര്യനെ കിട്ടുക എന്ന് പറയുന്നത് സൗഭാഗ്യമാണ്. അതിന്റെ അർത്ഥം എന്താ? അത് എല്ലാവർക്കും അങ്ങനെ വാരി വേതറി കൊടുക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കുന്ന സൗഭാഗ്യങ്ങളെ എണ്ണി പറഞ്ഞ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞത് അൽ മർഅത്തു സാലിഹ, ഒരു സാലിഹത്തായ ഭാര്യയാണ്. പിന്നീട് പറയുകയുണ്ടായി, ഒരു മർഅത്തുൻ സാലിഹയുണ്ട്, അതുപോലെ തന്നെ വൽ മസ്കനുൽ വാസിഅ, വിശാലമായ ഒരു വീട്.
തനിക്കും തന്റെ കുടുംബത്തിനും സ്വകാര്യതകൾ മറച്ചുവെക്കാൻ വിശ്രമിക്കാൻ പറ്റുന്ന വലിയ ആഡംബരങ്ങളൊന്നുമില്ലാത്തൊരു വീട്ടിലൊരു മനുഷ്യന് താമസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാൾ സൗഭാഗ്യവാനാണ്. വൽ മർക്കബുൽ ഹനീ, പാകമൊത്ത ഒരു വാഹനമുണ്ടോ, ഭാഗ്യവാനാണ്. വൽ ജാറു സാലിഹ്, ഒരു സാലിഹായ നല്ല ഉപകാരമുള്ള ഒരു അയൽവാസിയുണ്ടോ, ഇതൊക്കെ ഒരു മനുഷ്യന്റെ ഭാഗ്യമാണ്. വീട്, വാഹനം, ഭാര്യ, അയൽവാസി, ഇതെല്ലാം കുടുംബവുമായി ബന്ധപ്പെട്ടവരാണെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതെല്ലാം ലഭിച്ചവരോട് പടച്ചറബ് പറഞ്ഞതാണ്, എല്ലാം ചോദ്യം ചെയ്യപ്പെടും, എല്ലാ നിഅമത്തുകൾക്കും അള്ളാഹിനോട് കണക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും. അള്ളാഹ് നിങ്ങൾക്ക് തന്ന നിഅമത്തുകൾക്ക് നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും അധികം അധികം അള്ളാഹ് തന്നുകൊണ്ടിരിക്കും. വലഇൻ കഫർത്തും, നിങ്ങളെങ്ങാനും അള്ളാഹിനോട് നന്ദി കേടാണ് കാണിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. ഇന്ന അദാബീ ലശദീദ്, എന്റെ ശിക്ഷ വല്ലാത്ത കഠിനമായിരിക്കും. അള്ളാഹ്ക്ക് നന്ദിയുള്ള ഒരു കുടുംബത്തിന്റെ നല്ലൊരു മനസ്സങ്ങനെ ഉണ്ടാവണം. ഇതൊക്കെ തന്ന റബ്ബിൽ, അപ്പയെ തന്ന, ഉമ്മയെ തന്ന, ഭാര്യയെ തന്ന, മക്കളെ തന്ന, ജോലിയും വരുമാനങ്ങളും സംവിധാനങ്ങളും വേഷവസ്ത്രങ്ങളെല്ലാം എല്ലാം തന്ന അള്ളാഹുവിന്റെ മുമ്പിൽ ഞാൻ നന്ദിയുള്ളവനാകണമെന്ന ചിന്ത എല്ലാ നമസ്കാരം കഴിഞ്ഞാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുള്ളത് അതല്ലേ? അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. റബ്ബേ, നിനക്ക് ശുക്ർ ചെയ്യാൻ നീ എന്നെ സഹായിക്കണം. അതിന്റെ ഭാഗമാണ് നല്ല ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. മാതാപിതാക്കളെയാണ് ആദ്യമായി ഒരു കുടുംബത്തിൽ പരിഗണിക്കപ്പെടേണ്ടത്. അവിടെ മുതൽ ഒരു കുടുംബത്തിന്റെ അടയാളമാണ്, തഖ്വയുള്ള കുടുംബത്തിന്റെ അടയാളമാണ് അവിടുത്തെ മാതാപിതാക്കളെ പരിഗണിക്കുന്ന, അവർക്ക് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ഒന്നാണോ എങ്കിലത് നല്ല ഒരടയാളമാണ്. അള്ളാഹുവിന്റെ ഖുർആൻ ആവർത്തിച്ച് പറയുന്ന വാക്കാണ് വഅബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹനെ ആരാധിക്കണം, വലാ തുശ്രികൂ ബിഹി ശൈആ, ശിർക്കിന്റെ ഒരംശവും നിങ്ങളുടെ ജീവിതത്തിൽ വരരുത്. വബിൽ വാലിദൈനി ഇഹ്സാനാ, നിങ്ങൾ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. ആകാശലോകത്തുള്ള അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എടുത്തു പറഞ്ഞത് ഭൂമിയിലുള്ള മാതാപിതാക്കൾക്ക് നിങ്ങൾ സുഹൃതം ചെയ്യണം, ഇഹ്സാൻ ചെയ്യണം. എത്ര പേരുണ്ട് സുഹൃത്തുക്കളെ ആലോചിക്കുക, ഈ വിഷയത്തിന്റെ ഗൗരവം അറിയാത്തവരാണോ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വിശുദ്ധ ഖുർആനിലെ 2-3 കാര്യങ്ങൾ ഒരുമിച്ച് പറഞ്ഞു. വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാ, നിങ്ങൾ നോമ്പ് നോൽക്കണം, നിങ്ങൾ നിസ്കരിക്കണം, സകാത്ത് കൊടുക്കണം, ഒരുമിച്ചാണ് പറഞ്ഞത്. ഇതിൽ ഒന്ന് പോരാ, രണ്ടും വേണം. വഅതിഉല്ലാഹ വഅതിഉർ റസൂൽ, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, ഖുർആനും വേണം, ഹദീസും വേണം. പിന്നെ പറഞ്ഞതാണ് വഅബ്ദുല്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യണം, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണം. ഇത് ഒത്തു പറഞ്ഞതാ. നമസ്കാരം ശരിയാണ്, നോമ്പ് ശരിയാണ്, സക്കാത്തൊക്കെയാണ്, ഹജ്ജൊക്കെ രണ്ടും മൂന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വബിൽ വാലിദൈനി ഇഹ്സാന എന്ന വിഷയമെടുത്താൽ എത്ര പേരുണ്ട് പ്രിയപ്പെട്ടവരെ, യതീമുകളെ പോലെ, മക്കളില്ലാത്തവരെ പോലെ മിണ്ടാനാളില്ല, സംസാരിക്കാനാളില്ല, ഒന്ന് പരാതി പറയാനോ പ്രശ്നങ്ങൾ ഉന്നയിക്കാനോ ആവശ്യങ്ങൾ ഉന്നയിക്കാനോ മക്കളില്ല, മക്കൾ വിളിക്കാറില്ല, മക്കൾ കാണാറില്ല. പക്ഷേ ജോലി തിരക്കോ അല്ലെങ്കിൽ പുറത്തോ അകത്തോ എവിടെയാവട്ടെ, അങ്ങനെ രണ്ടുപേരുണ്ടെന്നത് ഓർക്കുക പോലും ചെയ്യാത്തവരൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹുവിന്റെ ഖുർആൻ എത്രയെത്ര ആയത്തുകളാണ് ഈ വിഷയം പറഞ്ഞിരിക്കുന്നത്. ഗൗരവത്തോടെ കാണണം. മാതാപിതാക്കൾ പരിഗണിക്കപ്പെടേണ്ടവരാണ്.